ഒരു കരുതലായി വളരേണ്ട ഒരു മകൻ മരിച്ചു പോകുന്ന സമയത്ത് ആ മകനെ തിരിച്ചു കൊടുക്കാൻ എനിക്കോ നിഷയ്ക്കോ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കോ കോൺഗ്രസിനോ ആർക്കും സാധിക്കില്ല. ആ വീട്ടുകാർക്ക് മാത്രമാണ്. നമ്മൾ 2 ദിവസം ചർച്ച ചെയ്തു പോകും. പക്ഷേ ഭാവിയിൽ ആ വീട്ടുകാരുടെ സങ്കടത്തിൽ പങ്കാളികളാകാൻ ആരും ഉണ്ടാകില്ല. എന്തടിസ്ഥാനത്തിലായിരുന്നു ആ മകന് മരിക്കേണ്ടി വന്നത്? ആ മകന് മരിക്കേണ്ടി വന്നത് ഇവരുടെ സിസ്റ്റം കുഴപ്പമുണ്ടായിരുന്നു എന്ന കൃഷ്ണൻകുട്ടി മന്ത്രി പറഞ്ഞു. ആരാ സിസ്റ്റം കൃത്യമാക്കണ്ടേ? ഇവിടെ എല്ലാ മാസവും കൃത്യമായി പരിശോധിക്കേണ്ട വിദ്യാഭ്യാസ വകുപ്പിലെ ആളുകൾ, ആ ആളുകൾ അത് കൃത്യമായി പരിശോധിച്ചിരുന്നുവെങ്കിൽ പേപ്പറിൽ ഇവർ പരിശോധിച്ചിട്ട് രേഖകൾ കാണാം. പക്ഷെ ഇവർ വന്നിട്ടുണ്ടാവില്ല, പരിശോധിച്ചിട്ടുണ്ടാവില്ല. അത് കൃത്യമാണെന്നേ. പിന്നെ
ഈശ്വര, ഇതൊക്കെ എന്റെ തലയിലാവൂല.
ഇതൊക്കെ വലിക്കുന്നവൻ അറിഞ്ഞൂടെ? അവൻ പൊട്ടനാണോ ഇത് വലിക്കുന്നത്? ഇത് ഉണ്ടാക്കുമ്പോൾ തീരുമാനമെടുക്കുമ്പോൾ ഇവർക്ക് അറിഞ്ഞൂടെ? അവിടെ പ്രധാന അധ്യാപികയുണ്ട്, അവിടെ മാനേജർ ഉണ്ട്, ഇവരൊക്കെ മണ്ടന്മാരാ, ഇവർക്കറിയില്ല ഇതൊക്കെ പ്രശ്നങ്ങളാണെന്ന്. അപ്പൊ ഇതൊന്നും നോക്കാതെ എന്ത് വന്നാലും ഞങ്ങൾക്കെതിരെ ആരും പ്രവർത്തിക്കില്ല എന്നുള്ള ഒരു അഹങ്കാരത്തിന്റെ അടിസ്ഥാനത്തിലാണോ കേരളത്തിന്റെ അവസ്ഥ? എന്താ? റോഡിലിറങ്ങിയാൽ കുഴിയിൽ വീണ് മരിക്കും, വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയാൽ പട്ടി കടിച്ചു മരിക്കും, അതിനി ഒന്ന് ആശുപത്രിയിൽ പോവാന്ന് പറഞ്ഞാൽ ബിൽഡിംഗ് വീണ് മരിക്കും, ഇനി സ്കൂളിൽ പോയി കഴിഞ്ഞാൽ ഷോക്കേറ്റും മരിക്കും, ഇനി പുറത്ത് ആരോടെങ്കിലും എന്തെങ്കിലും തെറ്റ് ചോദ്യം ചെയ്താൽ കഞ്ചാവുകാരാവും, അവർ തല്ലിക്കൊല്ലും, ഇനി പാർട്ടിക്കാർ ഇവരുടെ ആളുകളുടെ അടുത്ത് എന്തെങ്കിലും ചോദ്യം ചെയ്താലോ ഭീഷണിയും തിക്കും തിരക്കും വേറെ.
അതൊരു അക്രമമാണ്. അത് ബസിന്റെ ജീവൻ രക്ഷാ രീതിയാണ് ഡിവൈഎഫ്ഐക്കാർ സ്വീകരിച്ചത്. അത് മാതൃകാപരമായിരുന്നു. ആ രീതികൾ തുറന്നു പോകണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
കേരളത്തിനകത്ത് ഇതൊക്കെ വിളിച്ചു പറയുന്ന സമയത്ത് ഞങ്ങൾ റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്, 3 ദിവസത്തിനകത്ത് തീരുമാനമെടുത്തിട്ടുണ്ട്, അവിടെ അന്വേഷണം നടക്കും, പോലീസ് FIR ഇട്ടിട്ടുണ്ട്. ഒരു കുട്ടി മരിച്ചതിനെ തിരിച്ചു കൊടുക്കാൻ ഒരു FIR-ന് സാധിക്കില്ല നിഷ. ഒരു സിസ്റ്റം കറക്റ്റ് ആവാത്തതിന്റെ പേരിൽ കുട്ടിക്ക് ജീവനാണ് നഷ്ടപ്പെട്ടത്, ആ കുടുംബം അനാഥപ്പെട്ടു പോകുന്നു. അവർക്ക് എന്ത് ഈ സിസ്റ്റം ഉണ്ടാക്കേണ്ടത് ആരാണ്? 9 കൊല്ലമായിട്ട് നിങ്ങൾക്ക് ഈ സിസ്റ്റം ഉണ്ടാക്കാൻ സാധിച്ചില്ലേ? ഇന്നലെ മിനിഞ്ഞാന്ന് അങ്ങോട്ടാണ് റിപ്പോർട്ട് ഇറക്കി വിട്ടത്. എന്തടിസ്ഥാനത്തിൽ അന്വേഷണം നടത്തണമെന്ന്?
ശരി, അതിലേക്ക് വരാം ശ്രീ ഉല്ലാസ് ബാബു.
ആ
ആശുപത്രിയിൽ ജൂനിയർ ഡോക്ടർ കുത്തേറ്റ് മരിക്കുന്നതായാലും എല്ലാം ഈ ആരുടെയൊക്കെയോ അലംഭാവത്തിന്റെ ഭാഗമാണ് എന്ന് പറഞ്ഞ് നമുക്ക് ഒഴിയാം. പക്ഷേ ആ നഷ്ടപ്പെടുന്ന കുടുംബത്തിന്റെ വേദന അത് നികത്താൻ നമുക്ക് ആർക്കും ഒരിക്കലും സാധിക്കുകയുമില്ല. ഇവിടെയാണ് സംവിധാനത്തിന്റെ പരാജയം, ഭരണകൂടത്തോടുള്ള ചോദ്യങ്ങൾ ഉണ്ടാകുന്നത്. ശ്രീ KS Arunkumar, ഈ സ്കൂൾ മാനേജർ എന്നുള്ളത് സ്ഥലത്തെ ഒരു പൊതുപ്രവർത്തകൻ കൂടിയാണ് അല്ലെ? CPM-ന്റെ ഒരു നേതാവ് കൂടിയാണ്.
ആ, എങ്ങനെ ഇരിക്കണം?
അദ്ദേഹം അറിഞ്ഞുകൊണ്ടല്ലേ ഈ അനധികൃതമായി അവിടെ ഈ ഷെഡ് നിർമ്മിക്കപ്പെട്ടത്? പഞ്ചായത്ത് പ്രസിഡന്റ് പറയുന്നത് കേട്ടു, അവിടെ കയറി ഒന്ന് പരിശോധിക്കാൻ പോലും പഞ്ചായത്തിന്റെ അധികൃതരെ സ്കൂൾ മാനേജ്മെന്റ് സമ്മതിക്കാറില്ല എന്നുള്ളത്. ഈ പോസ്റ്റ് മാറ്റിയിടാൻ ഇന്ന് അദ്ദേഹത്തിന് കാര്യങ്ങൾ നീക്കാൻ അറിയാമല്ലോ. ഇത്രയും കാലം ഒരു പോസ്റ്റ് ഇട്ട് അവിടെ ഈ ലൈൻ ഉയർത്താനുള്ള സാഹചര്യം അദ്ദേഹം പരിശോധിക്കാതിരുന്നത് എന്തുകൊണ്ടാണ്? പാവപ്പെട്ട കുട്ടികൾ പഠിക്കുന്ന സ്കൂളല്ലേ, അവരുടെ സുരക്ഷയ്ക്ക് അത്രയൊക്കെ വില വേണ്ടൂ എന്ന് കരുതിയിട്ടാണോ? താങ്കളുടെ പാർട്ടിയിലെ നേതാവ് തന്നെയല്ലേ ഈ സ്കൂൾ മാനേജർ?
KSEBയുടെ ലൈനിൽ തൊടാൻ മറ്റൊരാൾക്കും അവകാശമില്ല. കത്ത് കൊടുക്കാം. ഇവിടെ റെഗുലേറ്ററി ബോർഡ് മറ്റ് സംവിധാനങ്ങളും എല്ലാം ഉണ്ട്. ഇന്ന ലൈൻ താണ് അല്ലെങ്കിൽ ഇന്നത് ദൂരം പരിധി അല്ലെങ്കിൽ അതിന്റെ ഉയർച്ചയുടെ പരിധി ഒക്കെ പറഞ്ഞുകൊണ്ട് അപേക്ഷ കൊടുക്കാമെന്നല്ലാതെ ഒരാൾക്കും അതിൽ ഇടപെടാൻ കഴിയില്ലല്ലോ.
അതൊക്കെ സമ്മതിച്ചു ശ്രീ അരുൺകുമാർ, ആർക്കും തൊടാൻ പറ്റില്ല.
KSEB തന്നെയാണ് ചെയ്യേണ്ടത്. ആ KSEBയുടെ ഭാഗത്തുനിന്ന് ആപ്ലിക്കേഷൻ കിട്ടിയിട്ട് എന്തുകൊണ്ടാണ് നടപടി?
പക്ഷേ എന്റെ ചോദ്യം, സ്ഥലത്തെ ഒരു പൊതുപ്രവർത്തകൻ കൂടിയായ അദ്ദേഹത്തിന്, സ്കൂൾ മാനേജർക്ക് ഇത് KSEB കൊണ്ട് നടത്തിയെടുപ്പിക്കാൻ കഴിയില്ല എന്നാണോ അങ്ങ് പറയുന്നത്? അദ്ദേഹത്തിന് പോലും, ഭരിക്കുന്ന പാർട്ടിയുടെ പ്രതിനിധിക്ക് പോലും നിവൃത്തിയില്ലാത്തത്ര ഗതികേടിലാണ് ഈ KSEB എന്ന് പറയുന്ന സംവിധാനം എന്നാണോ?
അത് അതിൽ
ഷാജി ഏട്ടാ, ഇവളെ അങ്ങ്
അരുതബു അരുത്.
ചോദ്യം, ഭരിക്കുന്ന പാർട്ടിയുടെ ഒരു പ്രതിനിധി മാനേജരായിരിക്കുന്ന സ്കൂളിൽ പോലും സുരക്ഷ ഉറപ്പാക്കാൻ കഴിയാത്ത വിധമായി മാറിയിട്ടുണ്ടോ കേരളത്തിലെ ഉദ്യോഗസ്ഥ സംവിധാനം?
കൃത്യമായി ഇവിടെ ഒരു സംഭവം വന്നു, യാദർച്ഛികമായിട്ടുള്ള സംഭവമാണ്, ആക്സിഡന്റ് ആണ്. ഇപ്പൊ ഇവിടെ BJPയുടെ പ്രതിനിധി പറഞ്ഞല്ലോ, കെട്ടിടം തകർന്നു വീണ് ഒരാൾ മരിച്ചിട്ട്, ഇങ്ങനെ ഇതുപോലെ പാലം തകർന്നു വീണ് 24 പേർ മരിച്ചിട്ട്, ഇതേ ഗുജറാത്തിൽ ഒരു കൊല്ലത്തിനിടയിൽ 6 പാലങ്ങളും മേൽപ്പാലങ്ങളും തകർന്ന് നൂറുകണക്കിന് ആളുകൾ മരിച്ചിട്ട്, അതേപോലെ 140 പേർ ഒരുമിച്ച് മറ്റേ പുഴയിലേക്ക് വീണതും എല്ലാം നമ്മുടെ മുന്നിലുണ്ട്. ഹിന്ദുവിന്റെ എഡിറ്റോറിയൽ ഉണ്ട് കഴിഞ്ഞ ദിവസം. അത്തരത്തിലുള്ള സാഹചര്യത്തിലൊന്നും ഒരു BJPക്കാരനും ചോര തിളയ്ക്കാറില്ല. ഈ കേരളത്തിൽ എന്തെങ്കിലും യാദർച്ഛികമായി ഒരു ആക്സിഡന്റ് ഉണ്ടായാൽ തിളയ്ക്കുന്ന ചോര അങ്ങ് തിളച്ചോട്ടെ.
ഇത് എവിടെ വീണാലും ഇത് ഗുരുതരമായ വീഴ്ച തന്നെയാണ് ശ്രീ അരുൺകുമാർ. ഗുജറാത്തിൽ വീണതുകൊണ്ട് കൂടുതൽ ഗൗരവതരവും കേരളത്തിൽ വീണതുകൊണ്ട് ചെറിയ ഗൗരവവുമാവുന്നില്ല.
ഞാൻ മറ്റു രാഷ്ട്രീയത്തിലേക്ക് പോകുന്നില്ല.
എങ്ങനെയുണ്ട്?
നന്നായിട്ട്, അടിപൊളി.
Thank you.
അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ നിഷ, ഞാനത് ചോദിക്കുന്ന വിഷമം തോന്നരുത്. ദുരന്തത്തിൽ രാഷ്ട്രീയം ഇടപെടരുത്, അത് ശരിയല്ല എന്ന് പറയപ്പെടുന്ന ഈ ചേട്ടൻ ഇത്ര നേരം പറഞ്ഞത് രാഷ്ട്രീയമാണ്. ഞാൻ
ഒത്തില്ല. എന്താണ് ഒത്തില്ല?
ഒരു കാര്യം കൃത്യമായിട്ട് ചോദിച്ചാൽ, ബഹുമാനായിട്ടുള്ള MP Shri Premendran sir കൂടെ ഉണ്ടല്ലോ, നിങ്ങൾക്ക് അവിടെ ആരാ ഈ ചേട്ടാ ഈ തുളസീധരൻ പിള്ള? കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ലോക്കൽ സെക്രട്ടറി അല്ലേ? അദ്ദേഹത്തിന് KSEBനെ വിളിച്ചിട്ട് മാറ്റാൻ കഴിയാൻ സാധിച്ചില്ല നിങ്ങൾക്ക്. ആരാ അതിന്റെ തൊട്ട് മുമ്പത്തെ മാനേജർ PK Gopan, കൊല്ലം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അല്ലേ? അവനതിന് സാധിക്കില്ല. ആരാണ് DCC president ആയിരുന്നത്? രാജേന്ദ്ര പ്രസാദ്, അതായത് പ്രധാന അധ്യാപകനായിരുന്നില്ലേ? ഇത് നിങ്ങൾക്കൊന്നും സാധിച്ചില്ലെങ്കിൽ കോവൂർ കുഞ്ഞുമോൻ MLA വിളിച്ച് പറയാറില്ല, അല്ലെങ്കിൽ ബഹുമാനപ്പെട്ട MP വിളിച്ച് പറയാൻ പറ്റില്ലേ? അല്ലെങ്കിൽ നിങ്ങൾക്കത് സാധിക്കാതില്ല KSEB എത്ര പരാതികൾ വന്നു, അല്ലെങ്കിൽ ലെറ്റർ കൊടുത്തു എന്ന് പറഞ്ഞു. നിങ്ങൾ ഏതെങ്കിലും തരത്തിൽ മാധ്യമങ്ങളടങ്ങുന്ന പൊതുസമൂഹത്തിനോട് ഈ വിഷയം വിളിച്ച് പറഞ്ഞു KSEB കുട്ടികളുടെ ജീവൻ അപകടത്തിലാണ്, അത് നടപ്പിലാക്കാൻ നിങ്ങൾക്ക് സാധിച്ചില്ല നിങ്ങൾ പറഞ്ഞു. ആരോടെ പറഞ്ഞ കേരളത്തിൽ എന്നിട്ട് ഈ വിടുവായി തരം. പിന്നെ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇത് മനസ്സിലാക്കാനുള്ള കോമൺ സെൻസുള്ള ഒരെണ്ണം പോലും ആ സ്കൂളിൽ ഇല്ല എന്നാണോ നിങ്ങൾ പറയുന്നത്? ഞങ്ങൾ
തൊഴിലിൽ തൊട്ട് സംസാരിക്കരുത്. ഓ.
സിസ്റ്റത്തിനെ എതിർക്കും, കൃത്യമായിട്ട് എതിർക്കില്ലേ? കാരണം അത് ചെയ്യേണ്ട ആളുകൾ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യേണ്ട സമയത്ത് ചെയ്യേണ്ട രീതിയിൽ ചെയ്തില്ലെങ്കിൽ അതിനെ കൃത്യമായിട്ട് എതിർക്കേണ്ട ആളുകൾ തന്നെയല്ലേ എല്ലാവരും. നിങ്ങളും അതിനെ എതിർക്കേണ്ട ആളാണ്. പിന്നെ ഇത് കഴിഞ്ഞിട്ട് അതിനെ ന്യായീകരിക്കുന്നിടത്താണ് രസം. എന്താ സംഭവം? വളരെ സിമ്പിൾ ആയിട്ട് പറയാലോ, അതിന്റെ മുകളിൽ കൂടെ കമ്പി വലിക്കാൻ പറ്റില്ല. ആ ഷെഡിന്റെ മുകളിൽ കൂടെ കമ്പി വലിച്ചു കഴിഞ്ഞാൽ അത് കുഴപ്പമാകുന്നു, കുട്ടികൾക്ക് ദോഷം വരുന്നു. മനസ്സിലാക്കേണ്ട ഉത്തരവാദിത്തം ഉണ്ട്. ആ ഉത്തരവാദിത്തപ്പെട്ടവന്മാർ ചെയ്തിട്ടില്ല. രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ച് KSEB അത് ചെയ്തില്ല. എന്തായാലും കാര്യം, PTA ആര് മാനേജ്മെന്റ് കാശ് കൊടുക്കണോ, പഞ്ചായത്ത് കാശ് കൊടുക്കണോ, അത് KSEB കാശ് എടുക്കണോ? ഈ തർക്കം നടന്നു നിഷ അവിടെ. അപ്പൊ മാനേജ്മെന്റ് കാശ് കൊടുക്കണോ, പഞ്ചായത്ത് കാശ് കൊടുക്കണോ, അത് KSEB കാശ് എടുക്കണോ? ഈ തർക്കം നടന്നു നിഷ.
എന്റെ കണക്കൂട്ടൽ ഇതുവരെ തെറ്റിയിട്ടില്ല.
ആരെ കാശെടുക്കണമെന്ന് വിചാരിച്ച് തർക്കമുണ്ടാക്കി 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 ഒരു കുട്ടിയുടെ ജീവനെ പോയപ്പോ അപ്പൊ ആർക്കും കുഴപ്പമില്ല. അപ്പൊ സർക്കാരിന് പോസ്റ്റ് കൊണ്ടുവരാം, അത് ഉയർത്താം, അല്ലെങ്കിൽ അത് അഴിച്ചു കളയാം. അപ്പൊ അവർക്ക് കിടുക്കിടുക്കിടുന്ന തീരുമാനമായി. കാരണം ഇവരുടെ കുടുംബത്തെ കുട്ടികളൊന്നല്ലോ മരിച്ചേ, ആ പാവപ്പെട്ട പയ്യനല്ലേ മരിച്ചേ. ഇവർക്ക് ഒരു നട്ടുണ്ടാവില്ല, ഈ അരുൺകുമാറിനും നട്ടുണ്ടാവില്ല, എനിക്കും നട്ടില്ല, പ്രേമേന്ദ്രൻ സാർക്കും നട്ടില്ല, സുരേഷ് സാർക്കും നിഷക്കൊന്നും നട്ടില്ല. ആ കുടുംബത്തിന് നഷ്ടം. ആ നഷ്ടം കാണാണ്ട് ഇവിടെ ഇരുന്നിട്ട് ഇങ്ങനെ ന്യായീകരിക്കുക. ഞാൻ ചോദിക്കട്ടെ, KERന്റെ ആക്ടല്ലേ ചേട്ടാ? എന്താ തുളസീധരൻ പിള്ള എന്ന് പറയപ്പെടുന്ന ആ മഹാനെതിരെ FIR ഇട്ടാ? അയാൾക്കെതിരെ FIR ഇടണ്ടേ? അയാളെ പിടിച്ചോണ്ട് പോണ്ടേ? അയാളുടെ ശുദ്ധമായിട്ടുള്ള തെമ്മാടിത്തറയില്ലേ അതിന്റെ പുറകില്? നിങ്ങൾ എന്ത് വർത്തമാനം പറയുന്നത്? പട്ടി കടിച്ച കേരളമല്ലേ നിങ്ങൾ? ഈ കേരളത്തിലെ പട്ടികൾ നിങ്ങളെ വെല്ലുവിളിക്കല്ലേ? നിങ്ങളുടെ സർക്കാരിനെ നടന്ന് കടിക്കല്ലേ? കണ്ണൂർ 24, 34, 54, 64 ആളുകൾ അങ്ങനെ കടിക്കുന്നതാണ്. കടിച്ചിട്ട് നിങ്ങളെ നെഞ്ചു വിരിച്ചിട്ട് പട്ടിയോട് പറയല്ലേ നിങ്ങളുടെ സർക്കാരിനോട് കഴിവുണ്ടെങ്കിൽ FIR ഇടാന്ന്. നിങ്ങൾക്ക്
ഇവിടെ ഭയങ്കര പൊന്നീച്ചർ ശല്യം. ഞാൻ പോട്ടെ.
അതിനൊന്ന് പിടിച്ചു കെട്ടാൻ കഴിവുണ്ടോ? സർക്കാരിനെ വെല്ലുവിളിക്കുന്ന പാർട്ടികളുള്ള കേരളത്തിലല്ലേ നമ്മളിരിക്കുന്നത്? അവരെ പോലും പിടിച്ചു കെട്ടാൻ സാധിക്കാതെ, കഴിവില്ലാണ്ട്, പ്രാപ്തിയില്ലാതെ, എന്ത് ചെയ്യണമെന്നറിയാതെ, ഉദ്യോഗസ്ഥ വൃന്ദങ്ങളെ നിയന്ത്രിക്കാൻ സാധിക്കാതെ അമ്പെ പരാജയപ്പെട്ട എന്താ കൃഷ്ണൻകുട്ടി മന്ത്രി ഉണ്ടല്ലോ KSEBയുടെ, ഓനൊന്നൊരു വാക്ക് വിളിച്ച് പറഞ്ഞാൽ MLAയോ MPയോ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റോ വിളിച്ച് പറഞ്ഞാൽ ഇത് കൈകാര്യം ചെയ്യാൻ സാധിക്കില്ല എന്നാ നിഷയ്ക്ക് തോന്നണേ? സാധാരണക്കാരന്റെ നെഞ്ചത്ത് കയറി കൊഞ്ഞനം കുത്തല്ലേ അരുണേ? ഒരു കാര്യം ഉണ്ടായി, ഒരു കുട്ടി മരിച്ചു പോയിട്ട്
ശരി, തിരിച്ചു വരാം ശ്രീ ഉല്ലാസ് ബാബു. ശ്രീ NK Premachandran.
സംസാരിക്കുന്നത്.